നമസ്കാരം. വിഘ്‌നേഷ് പുത്തൂരും ശരീഫ് ഉസ്താദൊക്കെയാണ് ഇപ്പോൾ താരം. വലിയ സന്തോഷം തോന്നിയില്ലേ? നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ വിഘ്നേഷിൻ്റെ സംസാരമാണ് നമ്മളെ വല്ലാതെ സന്തോഷിപ്പിച്ചത്. അവൻ പറയാണ്, എന്നെ ഈ കളിയിലേക്ക് കൊണ്ടുവന്നത്, എന്നെ ക്രിക്കറ്റിൻ്റെ ബാലപാഠങ്ങൾ, അതിൻ്റെ അഭ്യാസങ്ങൾ എനിക്ക് പരിശീലിപ്പിച്ചത് എൻ്റെ ഷെരീഫ് എന്ന് പറയുന്ന ചേട്ടനാണ് എന്ന്. ഷെരീഫ് ഉസ്താദ് പറയാണ്, അത് ആ കുടുംബം അവരുടെ വിനയം കൊണ്ട് പറയാണ്, ഞാൻ അവനെ അവൻ്റെ കളി കണ്ടപ്പം, അവൻ്റെ കളിയുടെ ഒരു സൗന്ദര്യവും അതിൻ്റെ ഒരു ശാസ്ത്രീയതയും കണ്ടപ്പം ഞാൻ അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്തു എന്ന സത്യമാണ്, കോച്ചിങ്ങിന് കൊണ്ടുപോയി എന്നുള്ളത് സത്യമാണ്. അതല്ലാതെ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, അവൻ അവൻ്റെ കഠിനാധ്വാനം കൊണ്ട് തന്നെ വളർന്നു വന്നതാണ് എന്നതാണ് ഉസ്താദിൻ്റെ ഷെരീഫിൻ്റെ വാദം. വലിയ സന്തോഷം തോന്നി. ഞാൻ ഈ വീഡിയോകളും മറ്റൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് Omanoor U H M U P സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വെറുതെ എന്തോ പുസ്തകത്തിലിങ്ങനെ കുത്തി വരച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു സുഹൃത്ത്, അവൻ്റെ പേര് ബിജേഷ് എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അവൻ എന്നോട് പറഞ്ഞു, നിനക്കിങ്ങനെ കലാപരമായിട്ടൊക്കെ എഴുതാൻ കഴിയുമല്ലോ, നിനക്ക് എഴുത്ത് പഠിച്ചൂടെ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ അങ്ങനെ ഗൗരവത്തിൽ അങ്ങനെയൊന്നും ആലോചിച്ചിട്ട് ആലോചിച്ചിരുന്നില്ല അതുവരെ. എന്നിട്ട് അവൻ എനിക്ക് അവൻ അന്ന് സ്കൂളിലേക്ക് കൊണ്ടുവന്നിരുന്ന എടവണ്ണപ്പാറയിലുള്ള റഷീദ ടെക്സ്റ്റൈൽസിൻ്റെ കവറ് എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഈ ഈ മോഡൽ റഷീദ എന്ന് എഴുതിയ ഒരു പ്രത്യേക സ്റ്റൈലാണത്, ആ മോഡലൊന്ന് എഴുതി നോക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു ഷേപ്പിലിങ്ങനെ ആ അക്ഷരങ്ങളെ മനോഹരമായി സ്കെയിലൊക്കെ വെച്ച് വരച്ച് ഭംഗിയിലെഴുതി അതിന് നിറം കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു ഉഷാറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഉമ്മാനെ കാണിച്ചപ്പോൾ ഉമ്മ വലിയ സന്തോഷം പറഞ്ഞു, ആ അടിപൊളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അടുത്ത പ്രാവശ്യം ഉപ്പാക്ക് കത്ത് എഴുതിയ സമയത്ത് ഈ കടലാസും കൂടെ കത്തിൽ കൊടുത്തയച്ചു ഉമ്മ. എന്നിട്ട് മോൻ വരച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കത്തയച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പാൻ്റെ മറുപടി വന്ന സമയത്ത് അതിനെ അഭിനന്ദിച്ചുകൊണ്ട് മറുപടിയും അതിൻ്റെ കൂടെ ഒരു കളർ ബോക്സൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ആദ്യം ചെയ്ത ജോലി എന്ന് പറയുന്നത് ഗ്രാഫിക് ഡിസൈനറായിട്ട് അത് പഠിക്കുകയും ആ മേഖലയിൽ ജോലി ചെയ്യുകയും പ്രിൻറ്റിങ്ങും ഡിസൈനിങ്ങും ഒക്കെ പഠിച്ച് ഫ്ലെക്സ് പ്രിൻറ്റിങ് സ്ഥാപനത്തിലെ ഡിസൈനറായിട്ടും പ്രിൻ്ററായിട്ടും ജോലി ചെയ്യുകയും പിന്നെ ആ സ്ഥാപനം ഉടമസ്ഥപ്പെടുത്തുകയൊക്കെ ചെയ്യുകയുണ്ടായി. ബിജേഷാണ് എന്നെ അതിലേക്ക് വഴി നടത്തിയത്. കുറേ കാലമായിട്ട് അവനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഈ ഷെരീഫ് ഉസ്താദിൻ്റെ വീഡിയോ കണ്ടപ്പം ഓമാനൂർ യു പി സ്കൂളിലെ ഹെഡ് മാസ്റ്ററോട് ഞാൻ സംസാരിച്ചു. രണ്ടായിരത്തി ഒന്നിലെ ഹാജർ പട്ടിക ഒന്ന് വേണം, അവൻ്റെ അഡ്രസ്സ് ഒന്ന് കണ്ടുപിടിക്കണം. കുറേ വർഷങ്ങളായിട്ട് അവനെ കണ്ടിട്ടില്ല. അവൻ്റെ വീട് പരതക്കാട് മുണ്ടക്കുളം ഭാഗത്തിനിടയിൽ എവിടെയോ ആണ്. അവനെ കാണണമെന്നൊക്കെ മനസ്സിൽ ആഗ്രഹം തോന്നി. അവൻ പിന്നീട് ബസ് കണ്ടക്ടർക്കായിരുന്നു.
പേര് ബിജീഷാണെന്ന് ഞാൻ ഓർക്കുന്നു. ഒരുപക്ഷെ പേരിൽ പോലും മാറ്റം ഉണ്ടായേക്കാം. പക്ഷേ അവൻ്റെ മുഖം എൻ്റെ മനസ്സിൽ പച്ചയായി പതിഞ്ഞു കിടക്കുന്നുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായത് അവനാണ്. പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു വഴിത്തിരിവാവാൻ, അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രയാണത്തിന് ഒരു നിമിത്തമാവാൻ സാധിച്ചാൽ അതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം. അതിനുള്ള ഭാഗ്യമുണ്ടാവട്ടെ, അതിനുള്ള അവസരങ്ങളുണ്ടാവട്ടെ. അതൊരിക്കലും വെറുതെ ഉണ്ടാവുന്നതല്ല. ബോധപൂർവം നമ്മളതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടണം, ചില അധ്വാനങ്ങൾ നടത്തണം. നമുക്ക് ചുറ്റുപാടും കാണുന്ന കുട്ടികളോട്, വളർന്നു വരുന്ന യുവതലമുറയോട്, വിദ്യാർത്ഥികളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം. അതിനുവേണ്ടിയുള്ള ഒരിഷ്ടം നമ്മുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെ ഒരു കുട്ടിയെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ കാരണം വളർന്നു വരണമെന്നും അവനെ കൈപ്പിടിച്ചുയർത്തണമെന്നും നമ്മൾ ആഗ്രഹിക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. എത്രയോ കുട്ടികൾക്ക് വിഘ്നേഷ് പുത്തൂരിനെ പോലെ മിടുക്കരാവാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. ഷെരീഫ് ഉസ്താദിനെ പോലെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വിജേഷിനെ പോലെ ഇനിയും മലയാളി പരസ്പരം സ്നേഹിച്ചും പരസ്പരം വളർത്തിയും പരസ്പരം പിന്തുണച്ചും മുന്നോട്ട് പോവട്ടെ. സന്തോഷം.